Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ഉപ്പേരി റെസിപ്പിയാണ്. അതിനായി സബോള കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്, വാഴയ്ക്ക ചോപ്പ് ചെയ്തെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില, തേങ്ങ തിരുമിയത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. ചെറുതായി ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വാഴയ്ക്ക കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വാഴയ്ക്ക അതുപോലെ ഒന്ന് ഉലർന്ന് ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരല്പം ചെറു ചൂടുവെള്ളം മിക്സ് ചെയ്യാം. വാഴയ്ക്ക് ചോപ്പ് ചെയ്തെടുത്തതുകൊണ്ട് തന്നെ അധികം നേരം വേണ്ടി വരില്ല വേകുവാനായിട്ട്. അതുകൊണ്ട് വേകുവാൻ ആവശ്യമായ ഒരല്പം വെള്ളം മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം വെള്ളമെല്ലാം വറ്റി കിട്ടിയിട്ടുണ്ട്.
ഇതൊരു സൈഡിലേക്ക് നീക്കി ഒതുക്കി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, കറിവേപ്പില, ചതച്ചെടുത്ത തേങ്ങാക്കൂട്ട്, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ചെറുതീയിൽ വെച്ച് കൊടുക്കണം. ഇതുപോലെ കട്ട കെട്ടാതെ ഒന്ന് ഉലർത്തിയെടുക്കാം. നന്നായി ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉലർത്തുപ്പേരിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അതീവ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റാണിതിന്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.